ഭവഭാവനാഹരം ഭഗവത്സ്വരൂപിണം ഭവഭീവിരഹിതം മുനിസേവിതം പരം ഭവസാഗരതരണാഘ്രിപോതകം നിത്യം ഭവനാശായാനിശം പ്രണതോസ്മ്യഹം രാമം. ഗിരിശഗിരിസുതാഹൃദയാംബുജാവാസം ഗിരിനായകധരം ഗിരിപക്ഷാരിസേവ്യം സുരസഞ്ജയതനുജേന്ദ്രസേവിതപാദം സുരവമണിനിഭം പ്രണതോസ്മ്യഹം രാമം. Ramayanam ജീവാമൃതം. ഇന്നത്തെ ചിന്താവിഷയം രാമായണത്തിലെ സാഹോദര്യമാകട്ടെ. ഗുരുഭക്തി, പതിഭക്തി, പിതൃഭക്തി, മാതൃഭക്തി, പ്രജാവാത്സല്യം തുടങ്ങിയ ഉത്തമ മാനുഷിക ഗുണങ്ങൾക്കുള്ള എതിരില്ലാത്ത ഉദാഹരണങ്ങൾ രാമായണത്തിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ രാമായണത്തിലെ സോദരന്മാരുടെ കലർപ്പില്ലാത്ത സ്നേഹത്തിൻ്റെ കഥകളോടാണ് പലർക്കും കൂടുതൽ താല്പര്യം. രാമലക്ഷ്മണ സഹോദരന്മാർ, രാവണ കുംഭകർണ സഹോദരന്മാർ, ബാലി സുഗ്രീവ ജ്യേഷ്ഠാനുജന്മാർ, സമ്പാതി ജടായു സോദരന്മാർ എന്നിങ്ങനെ ഈ സോദര കഥകളെ നാലായി വിഭജിക്കാവുന്നതാണ്. മനുഷ്യർ, രാക്ഷസന്മാർ, മൃഗങ്ങൾ, പക്ഷികൾ എന്നിങ്ങനെ നാല് വർഗത്തിൽപ്പെട്ട കൂട്ടരാണിവർ. ഇക്കൂട്ടത്തിൽ മനുഷ്യനാണ് ഏറ്റവും സംസ്കൃതനെന്നും ഉന്നതനെന്നും കരുതപ്പെടുന്നു. ദശരഥൻ ഗുരുവായ വസിഷ്ഠ നിയോഗമനുസരിച്ച് അഗ്നിദേവൻ കൊണ്ടുവന്ന വൈഭണ്ഡകനെ വരുത്തി ചെയ്ത പുത്രകാമേഷ്ടി യാഗത്തിൻ്റെ ഫലമായ പായസം കഴിച്ചിട്ടാണല്ലോ രാമ ഭരത ലക്ഷ്മണ ശത്രുഘ്നന്മാർ പിറക്കുന്നത്. പായസഭാഗത്തിൻ്റെ പ്രത്യേകത കൊണ്ടാകാം ലക്ഷ്മണൻ എന്ന മൂത്തവൻ ശ്രീരാമനോടും ശത്രുഘ്നൻ എന്ന ഇളയവൻ ഭരതനോടും കൂടുതൽ അടുപ്പം കാണിച്ചത്. അധ്യാത്മരാമായണത്തിൽ എഴുത്തച്ഛൻ ഈ കാര്യം തുറന്നു പറയുന്നുമുണ്ട്.
സാമോദം ബാലക്രീഡാ തൽപരന്മാരാം കാലം രാമലക്ഷ്മണന്മാരും തമ്മിലൊന്നിച്ചു വാഴും ഭരത ശത്രുഘ്നന്മാരൊരുമിച്ചെല്ലാ നാളും മരുവീടുന്നു പായസാംശാനുസാരവശാൽ. ഏതായാലും ലക്ഷ്മണന് രാമനൊഴിഞ്ഞ് ഒരു ജീവിതം ഉണ്ടായിട്ടില്ല. കാട്ടിലേക്ക് പോകാനും സഹോദരപത്നിയുടെ ശകാരം കേൾക്കാനും യുദ്ധത്തിൽ മോഹാലസ്യപ്പെട്ടു വീഴാനും അവസാനം ഭ്രാതൃ പരിരക്ഷയ്ക്ക് പോരാതവനെന്ന കുറ്റാരോപണമേറ്റ് മരിക്കാൻ പോലും അദ്ദേഹം തയ്യാറായി. ഭരതനുമുണ്ടായി കഷ്ടനഷ്ടങ്ങൾ. സുഖഭോഗങ്ങളിലുള്ള കൈകേയി അമ്മയുടെ കൊതിയുടെ കയ്പിൻ്റെ കാഠിന്യത്തിൽ അല്പം ഭരതനും രുചിച്ചു നോക്കേണ്ടി വന്നു. അമ്മയുടെ തറവാട് സ്ഥിതി ചെയ്യുന്ന കേകയത്തായിരുന്നപ്പോൾ വാത്സല്യനിധിയായ ദശരഥ മഹാരാജാവ് എന്ന അച്ഛൻ ഭരതന് നഷ്ടപ്പെട്ടു. അമ്മയായ കൈകേയിയുടെ വരം കാരണം താൻ ഏറ്റവുമധികം സ്നേഹിച്ചിരുന്ന രാമനെന്ന ജ്യേഷ്ഠൻ കാട്ടിലുമായി. പിന്നീട് രാമന്റെ പാതകം വെച്ചുകൊണ്ടുള്ള ഇൻചാർജ് ഭരണം ജ്യേഷ്ഠനോടുള്ള സ്നേഹം കാരണം ആസ്വദിച്ചുമില്ല. മറിച്ച് ജ്യേഷ്ഠനെ പോലെ ഒരു കാനനവാസിയുടെ ജീവിതം തന്നെയാണ് അയോധ്യയിലെ ഭരണം കൈയാളുന്ന ഭരതനും പിന്തുടർന്നത്. അനുജന്മാരായ ഭരത ലക്ഷ്മണന്മാർ ശ്രീരാമനെ പിതാവായ ദശരഥന്റെ സ്ഥാനത്താണ് പ്രതിഷ്ഠിച്ചിരുന്നത്. രാമനും ഉള്ളിൻ്റെ ഉള്ളിൽ സോദരസ്നേഹം കാത്തുപോരുന്നവനായിരുന്നു. Ramayanathiലെ ലക്ഷ്മണോപദേശവും ലക്ഷ്മണൻ യുദ്ധരംഗത്ത് മോഹാലസ്യപ്പെട്ട് കിടന്നപ്പോൾ രാമവിലാപവും എല്ലാം വായിച്ചാൽ ഇത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രാവണനും കുംഭകർണനും തമ്മിലുള്ള ബന്ധത്തിലൂടെയാണ് രാമായണകാരൻ രാക്ഷസ പരിഷകളുടെ സാഹോദര്യത്തിൻ്റെ വിലയളക്കുന്നത്. രാമരാവണ യുദ്ധത്തിൻ്റെ മുന്നോടിയായി രാവണൻ അനുജനായ കുംഭകർണനെ വളരെ പാടുപെട്ടാണ് ഉണർത്തിയത്. കുംഭകർണൻ രാവണൻ്റെ ചെയ്തികളെ വണങ്ങിക്കൊണ്ട് വിമർശിക്കുകയും അവസാനം ജ്യേഷ്ഠന് വേണ്ടി യുദ്ധം ചെയ്ത് മരിക്കുകയും ചെയ്തു.
ജടായു സമ്പാതി സാഹോദര്യത്തിന് ആകാശചാരികളായ പക്ഷികളുടെ സത്യസന്ധതയും സ്വച്ഛതയും സൗന്ദര്യവും വ്യാപ്തിയും എല്ലാമുണ്ട്. കുട്ടിക്കാലത്തവർ കളിയായി സൂര്യാഭിമുഖമായി പറന്നു നോക്കിയത്രേ. പറന്നു പറന്ന് സൂര്യനോട് അടുക്കാറായി. അപ്പോഴാണ് ചൂടുകൊണ്ട് അനുജന്റെ നനുത്ത ചിറക് കരിഞ്ഞു പോകുന്ന കാര്യം ജ്യേഷ്ഠൻ മനസ്സിലാക്കിയത്. അതറിഞ്ഞ സമ്പാതി മുന്നിലേക്ക് കുതിച്ചു. അനുജനായ ജടായുവിനെ പിന്നിലാക്കി. അതുകൊണ്ട് ജടായുവിൻ്റെ ചിറക് കരിഞ്ഞില്ല. ചിറക് കരിഞ്ഞ സമ്പാതി ഭൂമിയിൽ പതിക്കുകയും ചെയ്തു. ഈ സമ്പാതിയാണ് പിന്നീട് സീതാദർശനത്തിനുള്ള പോംവഴി രാമലക്ഷ്മണന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഇതിലെ അനുജനായ ജടായുവാണ് രാവണൻ പുഷ്പക വിമാനത്തിൽ സീതയെ അപഹരിച്ചു പോകുമ്പോൾ തടഞ്ഞു നിർത്തിയതും രാവണന്റെ ചന്ദ്രഹാസമേറ്റ് നിലംപൊത്തിയതും. ഇവിടെ ജടായുവിൻ്റെ വാക്കുകൾ വളരെ പ്രശസ്തമാണ്. വ്യാജേന ചോരധർമ്മത്തെയും കൈക്കൊണ്ടു രാജധർമ്മത്തെ വെടിഞ്ഞതെന്തിങ്ങനെ, എന്തൊരു കീർത്തി ലഭിച്ചതിതുകൊണ്ട് ചിന്തിക്ക രാജകുലോദ്ഭവനല്ലോ നീ. വീരധർമ്മം നിരൂപിച്ചു കീർത്തിക്കെങ്കിൽ നേരെ പൊരുതു ജയിക്കേണമേവനും. അപ്പൊ വീരമായിട്ടുള്ള ധർമ്മമാണ് രാവണ നീ കാക്ഷിക്കുന്നതെങ്കിൽ നേർക്കുനേരെ പൊരുതി ജയിക്കുകയാണ് വേണ്ടത് എന്ന് രാവണനെ ഉപദേശിക്കുന്ന സമ്പാതി. ഇവിടെ സമ്പാതി ജടായു എന്ന പക്ഷിവർഗത്തിൽപ്പെട്ട രണ്ട് സഹോദരന്മാരും പരസ്പരം കലഹിക്കാതെ ത്യാഗപൂർണമായ ജീവിതം നയിച്ച് അവരവരുടെ ജന്മം തീർത്തും ധന്യവും സഫലവുമാക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഇന്നത്തെ സമൂഹത്തിന് രാമായണത്തിലെ ഈ സഹോദരന്മാർ നൽകുന്ന വലിയൊരു പാഠമില്ലേ? ചെറിയ സമ്പത്തിൻ്റെ പേരിൽ വഴക്കടിച്ചും പരസ്പരം പോരാടിയും കൊലവിളിച്ചും നടക്കുന്ന ഇന്നത്തെ സഹോദരന്മാർ പഠിക്കേണ്ടത് രാമായണത്തിലെ ഈ സഹോദരന്മാരുടെ സ്നേഹവും ത്യാഗവുമല്ലേ? അതിന് അവരെ പ്രേരിപ്പിക്കാൻ Ramayanam ഉപകരിക്കട്ടെ. Ramayanam ജീവാമൃതം അവർക്ക് പ്രേരണയാകട്ടെ.